തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ വിരചിതമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ശ്രീരാമ സീതാഭിരാമ ലോകാതിരാമ എന്ന് ശ്രീരാമനാമം പാടി വന്ന ചെറിയ പെൺതത്തയോട് ശ്രീരാമകഥ പറയുവാൻ കവി ആവശ്യപ്പെടുന്നു. കവിയുടെ വാക്കുകൾ കേട്ട് ശാരിക പൈതൽ വന്ദിക്കപ്പെടേണ്ടവരെ വന്ദിച്ചുകൊണ്ട് ശ്രീരാമസ്മരണയോടെ കഥ പറയുവാൻ തുടങ്ങി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന് പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. അരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.